നമസ്കാരം. kozhikode chakkittapara യിൽ ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ഭിന്നശേഷിക്കാരനായ വയോധികൻ മരിച്ച വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയായിരുന്നു. ഈ വിഷയത്തിൽ പ്രതിപക്ഷമടക്കം ഗുരുതര ആരോപണങ്ങളാണ് സർക്കാരിനും മുഖ്യമന്ത്രിക്കും എതിരെ ഉയർത്തിയത്. എന്നാൽ chakkittapara ഗ്രാമപഞ്ചായത്ത് ഇതിനെയൊക്കെ തള്ളിക്കൊണ്ട്, ഇതിനെയൊക്കെ ന്യായീകരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്. വളയത്ത് ജോസഫ് എന്ന 77-കാരൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ chakkittapara പഞ്ചായത്തിന് ഒരു ഉത്തരവാദിത്വവുമില്ലെന്നാണ് പഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കുന്നത്. ജോസഫിന് സാധ്യമായ എല്ലാ സഹായവും നൽകിയതായി ഭരണസമിതി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംഭവത്തിൽ chakkittapara panchayat സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ എതിർകക്ഷികളാക്കി ഹൈക്കോടതി വിഷയത്തിൽ സ്വമേധയാ കേസെടുത്തിരുന്നു. ജസ്റ്റിസ് N നഗരേഷാണ് കേസെടുത്തത്. Panchayat president K Sunil, vice president Chippi Manoj, standing committee അംഗങ്ങളായ CK Sasi, Bindu Valsan എന്നിവരാണ് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതോടെയാണ് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്നാണ് ഉയർന്ന പരാതി. പെൻഷൻ ലഭിച്ചില്ലെങ്കിൽ ജീവനൊടുക്കുമെന്ന് പറഞ്ഞ് ജോസഫ് നവംബർ 9-ന് പഞ്ചായത്തിന് കത്ത് നൽകി. നവംബർ 10-ന് രാവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് വീട് സന്ദർശിച്ചു. തൊഴിലുറപ്പ് ജോലി മറ്റ് പറമ്പുകളിൽ പോയി ചെയ്യാൻ സാധിക്കില്ലെന്നും സ്വന്തം വീട്ടിൽ ചെയ്യാൻ സൗകര്യം ഒരുക്കണമെന്നും ജോസഫ് ആവശ്യപ്പെട്ടു. തുടർന്ന് സ്വന്തം പറമ്പിൽ ജോലി ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിക്കൊടുത്തു. കഴിഞ്ഞ വർഷം 98 പണി അദ്ദേഹം എടുക്കുകയും ചെയ്തു. ഡിസംബർ അവസാനം പെൻഷൻ കിട്ടി. മകളുടെ പെൻഷനും ജോസഫാണ് കൈപ്പറ്റിയത്. എന്നാൽ 13 മാസമായി മകൾ കൂടെയില്ല. മകൾ അഭയമന്ദിരത്തിലാണ്. രണ്ടുപേരുടേതുമായി 24,400 രൂപ കഴിഞ്ഞ വർഷം ജോസഫ് പെൻഷനായി കൈപ്പറ്റിയെന്നും പഞ്ചായത്ത് അധികൃതർ പറയുന്നു. ജോസഫ് 84-ൽ കൊട്ടിയൂരിൽ നിന്ന് കുടിയേറി വന്നതാണ്. 1.5 ഏക്കർ സർക്കാർ ഭൂമി ലഭിച്ചു. അര ഏക്കറിന് നയനാർ സർക്കാർ അന്ന് പട്ടയം നൽകി. ഇതിനു മുൻപും ഇയാൾ ആത്മഹത്യാ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട് എന്നും പഞ്ചായത്ത് പറയുന്നു. സ്ഥലത്തിന് രേഖ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് അന്ന് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. വീട്ടിലേക്ക് വാഹനം പോകില്ല എന്നായിരുന്നു മറ്റൊരു പരാതി. അദ്ദേഹത്തിന് മാത്രമായി 5 ലക്ഷം രൂപ ചെലവഴിച്ച് റോഡ് നിർമ്മിച്ച് നൽകി. അതിദരിദ്രരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി 4 ലക്ഷം രൂപ വീട് വയ്ക്കാൻ നൽകി. 54,000 രൂപ പെൻഷനായും തൊഴിലുറപ്പ് കൂലിയായും കഴിഞ്ഞ വർഷം ജോസഫ് കൈപ്പറ്റിയെന്നും പഞ്ചായത്ത് പറയുന്നു. ജോസഫ് കോൺഗ്രസ് പ്രവർത്തകനായിരുന്നില്ലെങ്കിലും അദ്ദേഹം മരിച്ചപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പോയി നോക്കിയില്ല. CPM അംഗങ്ങളാണ് ആദ്യമെത്തിയത്. 2010-ലാണ് പെൻഷൻ അനുവദിച്ച് തുടങ്ങിയത്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 18 മാസത്തെ പെൻഷൻ കിട്ടാനുണ്ടായിരുന്നു. പിണറായി സർക്കാരാണ് ആ പെൻഷൻ കൊടുത്തു തീർത്തത് എന്നും പഞ്ചായത്ത് അധികൃതർ പറയുന്നു. ജോസഫിന് മരണക്കുറിപ്പ് എഴുതി നൽകിയത് ഒരു മാധ്യമപ്രവർത്തകനാണ്. രണ്ട് കൈകൾക്കും ശേഷിയില്ലാത്ത ജോസഫിന് എഴുതാൻ സാധിക്കില്ല. കത്ത് എഴുതിയത് ഏത് മാധ്യമപ്രവർത്തകനാണെന്ന് പരിശോധിക്കണം. ആരാണ് മരണത്തിന് പ്രേരിപ്പിച്ചത് എന്നും അന്വേഷിക്കണം. പഞ്ചായത്ത് ഭരണസമിതി ചേർന്ന് മുഖ്യമന്ത്രിക്ക് ഈ വിഷയത്തിൽ പരാതി നൽകുമെന്ന് ഭരണസമിതി അംഗങ്ങൾ അറിയിക്കുന്നു.